പ്രിയമുള്ളവരെ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഇന്ന് ലോകവ്യാപകമായി ഏവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സിനെ നോവിച്ച, വ്രണപ്പെടുത്തിയ ഒരു വലിയ ദുരന്തം തന്നെയാണത്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതിന്റെ ഉത്തരവാദികളെ തേടി ചെല്ലുമ്പോൾ അവിടെയൊക്കെ പലരും രാഷ്ട്രീയമാണ് കാണുന്നത്. കോൺഗ്രസ് നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ എല്ലാവരും എൽ ഡി എഫിനെതിരെ കുറ്റം ചുമത്തും. എൽ ഡി എഫിന്റെ നേതാക്കന്മാരുടെ കുറ്റമാണെന്ന് പറയും. ഇന്നലെ വി ഡി സതീശൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ധർണയിലുടനീളം അദ്ദേഹം എൽ ഡി എഫ് നേതാക്കന്മാരെയാണ് കുറ്റപ്പെടുത്തിയത്. സി പി എമ്മിന്റെ നേതാക്കന്മാരാണ് ഇതിലെ ഉത്തരവാദികളെന്ന് പറയും. എൽ ഡി എഫിന്റെ നേതാക്കന്മാർ അവർ വലിയ ധർണയും സമ്മേളനവും ഒക്കെ നടക്കുന്നു, കോൺഗ്രസ് ആണ് ഇതിന്റെ ഉത്തരവാദികളെന്ന് പറയും. ഇപ്പോൾ ഇവിടെ തന്നെ ഡിവൈഎഫ്ഐയുടെ വലിയൊരു മാർച്ച് നടക്കുകയാണ്. വലിയ മാർച്ചല്ല, എന്തായിരുന്നാലും ഒരു കൊച്ചു മാർച്ച് നടക്കും. ആ മാർച്ച് ആർക്കെതിരെയാണ്? കോൺഗ്രസിനെതിരെയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമാണ് അവരെല്ലാം കാണുന്നത്. സ്വർണക്കൊള്ള നടത്തിയ ആരായിരുന്നാലും അതിന്റെ ഉത്തരവാദികളായിട്ടുള്ളവർ, അവരുമായി ബന്ധമുള്ളവർ, അതിന്റെ അന്തർനാടകങ്ങൾ, അതിന്റെ അന്തർധാരകൾ, അതിനുവേണ്ടി നടത്തിയിരിക്കുന്ന ചരടുവലികൾ, ഗൂഢാലോചന തുടങ്ങിയ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. ഇത് ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിന്റെ ചെമ്പ് തെളിഞ്ഞോ ഇല്ലയോ, അത് സ്വർണപ്പാളി അടിച്ചു മാറ്റിയോ, വാതിൽപ്പാളിയുടെയും കട്ടളയുടെയും സ്വർണപ്പാളികൾ കൊണ്ടുപോയി, ഇനിയിപ്പോ അത് കൊടിമരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ നടക്കുന്ന ഒരു കൊള്ളയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കൊള്ള എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് മാത്രമല്ല, അതിനാധാരമായി നടന്നിരിക്കുന്ന വളരെ വർഷക്കാലമായി നടന്നിട്ടുള്ള ഗൂഢാലോചനകളുണ്ട്, കരുനീക്കങ്ങളുണ്ട്, സംഘടിതമായിട്ടുള്ള ശ്രമങ്ങളുണ്ട്. അതെല്ലാം വെളിച്ചത്ത് വരണം. അതിൽ നിരവധി ആളുകൾക്ക് പങ്കുണ്ട്. ഇന്നലെ ഇന്നലെ വി ഡി സതീശൻ പ്രസംഗിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് പറയാത്തത്? ഉണ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് മാത്രം ഒന്നും പറയുന്നില്ല. അവർക്ക് അവിടെ രാഷ്ട്രീയ എതിരാളികളെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. എൽ ഡി എഫിന്റെ ആൾക്കാരും ഇത് തന്നെയാണ്. എൽ ഡി എഫിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ അല്ലെ മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ പ്രസംഗിച്ച സന്ദർഭത്തിൽ ഇതിന് മറുപടി, ഈ കോൺഗ്രസ്സുകാർ ഉയർത്തിയ ആക്ഷേപങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചൊന്നും പറയുന്നില്ല? അവിടെ കോൺഗ്രസ്സുകാരെ പറ്റി പറഞ്ഞു, ഇതുമായി ഒരു ബന്ധമില്ലാത്ത ബി ജെ പിയെ പറ്റിയും പറഞ്ഞു. ബി ജെ പി നേതാക്കന്മാർക്ക് ഇപ്പോൾ മിണ്ടാട്ടമില്ലെന്നാണ് പറയുന്നത്. മിണ്ടാട്ടം ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോഴെങ്കിലും ആറ്റിങ്ങൽ വന്നൊന്ന് നോക്കൂ. ഇവിടെ മാത്രമല്ല, അവിടെ ആന്റോ ആന്റണി എം പിയുടെ വസതി നിലകൊള്ളുന്ന പത്തനംതിട്ടയിലും മാർച്ചാണ്. കോൺഗ്രസ്സുകാർക്കും സി പി എംകാർക്കും ഒക്കെ എതിരെ മാർച്ച് സംഘടിപ്പിക്കുന്നതും പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതും ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ഈ കാര്യത്തിൽ രണ്ട് കക്ഷി നേതാക്കന്മാർക്കുമുള്ള പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരണം, ചെമ്പ് തെളിയണം. അവിടെയാണ് ചെമ്പ് തെളിയേണ്ടത്. അത് കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. കോൺഗ്രസിന് എന്താ ഇതിൽ പങ്കെന്നാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. വി ഡി സതീശന്റെ ചോദ്യമാണ്, രമേശ് ചെന്നിത്തല ചോദിക്കുകയാണ്, കോൺഗ്രസിന് എന്താ ഇതിൽ ബന്ധമാണ്? ബന്ധമുണ്ട്.
കാരണം രണ്ടായിരത്തി പതിനാറിൽ ആരായിരുന്നു ബോർഡ് പ്രസിഡന്റ്? കോൺഗ്രസിന്റെ നേതാവ് ശ്രീ എം പി ഗോവിന്ദൻ നായർ. രണ്ടായിരത്തി പതിനേഴായപ്പോൾ ആരാണ് ദേവ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്? അന്ന് അതിന്റെ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു. ആരായിരുന്നു അദ്ദേഹം? കോൺഗ്രസിന്റെ നേതാവായി. ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ രണ്ടായിരത്തി പതിനാ പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് കാലഘട്ടത്തിനുള്ളിൽ ദേവസ്വം ബോർഡ് ഭരിച്ചപ്പോൾ അവിടെ എന്തൊക്കെ നടന്നു? അപ്പൊ ഏറ്റവും അവസാനമായിട്ട് കൊടിമരത്തിൽ വന്ന് നിൽക്കുകയാണ്. ആ കൊടിമരത്തിലെ സ്വർണം എവിടെ? ആ കൊടിമരത്തിന് വേണ്ടി ഉപയോഗിച്ച സ്വർണം എവിടെ? അതിനു മുമ്പ് ആ കൊടിമരം പൊളിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അതിന് കേടുപാട് സംഭവിച്ചു എന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിന്റെ നേതാവ് എം പി ഗോവിന്ദൻ നായർ പറഞ്ഞു അത് കേടുപാടുകൾ സംഭവിച്ചു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം അത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തിയോ? അതേക്കുറിച്ചുള്ള റിപ്പോർട്ടുണ്ടോ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് കേടുപാട് സംഭവിച്ചു എന്ന് പറഞ്ഞത്? ഒരു കേടുപാടും ഉണ്ടായിരുന്നില്ല. ശരി, ഇനി രണ്ടാമത്, ഇനി അടുത്തത് പൊളിച്ച് മറ്റൊരു ധ്വജസ്തംഭം അവിടെ വേണം എന്ന്, കൊടിമരം വേണം എന്ന് പറയുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ ചെലവുകളും മൂന്നര ലക്ഷം മൂന്നര കോടി രൂപ അതിനുവേണ്ടി ചെലവഴിക്കാമെന്ന് ഫിനിക്സ് കമ്പനി പറഞ്ഞു. അവർ പണം കൊടുത്തു. ഇത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് വാങ്ങി. പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് എന്തിന് പിരിവ് നടത്തി? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അതിന്റെ പേരിൽ പിരിച്ചെടുത്തില്ലേ? അതിന്റെ കണക്കെവിടെ? അന്ന് ഉപയോഗിച്ച സ്വർണം എത്രയാണ്? ആ പഴയ പറയും അതിന് അതിൽ മേൽ അതിലുണ്ടായിരുന്ന സ്വർണം പൂശിയ പറയുമൊക്കെ എവിടെ? അന്നത്തെ അഷ്ടദിക്പാലകന്മാർ ആ കൊടിമരത്തിന്റെ ചുവട്ടിലുണ്ടായിരുന്നത് എവിടെ? അത് സംബന്ധിച്ചുള്ള ഒട്ടേറെ ദുരൂഹതകൾ ഇപ്പോൾ ഉണ്ട്. അത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർക്ക് ഇതിലുള്ള പങ്ക് മാറ്റിവെക്കാനാവില്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ദേവസ്വം ബോർഡിൽ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെ നടന്നിരിക്കുന്ന കൊള്ള, തട്ടിപ്പ്, വെട്ടിപ്പ്, അഴിമതി, ക്രമക്കേട്, ഇതേക്കുറിച്ചെല്ലാം വളരെ നന്നായിട്ടറിയാം. അതിന്റെ എല്ലാ ഉത്തരവാദിത്വം അവർക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. അതുപോലെ തന്നെ അജയ് തറയിൽ പോലെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ദേവസ്വം ഭരണകൂടത്തിൽ ഉണ്ടായിരുന്നു. അവർക്കിതൊന്നും അറിയാൻ പാടില്ലേ? അവർ അവരിതിന് ഉത്തരം പറയണം. ഇനി അന്വേഷണം അങ്ങോട്ടേക്ക് വരികയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ട്. ഇനി രണ്ടാമത്, എന്തിനാണ് അടൂർ പ്രകാശിന്റെ വീട്ടിലേക്ക് ഈ മാർച്ച് നടത്തുന്നത്? അടൂർ പ്രകാശിനും ബന്ധമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ട്. അടുത്ത ബന്ധം സുഹൃത്ത് ബന്ധം മാത്രമല്ല, ഹൃദയബന്ധമാണ്. ഇരുമയാണെങ്കിലും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റ കരളാണെന്ന് പറയുന്നത് പോലെ എല്ലാവിധത്തിലും അവർ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന ബന്ധം വളരെയേറെ ദൃഢമായിരുന്നു. ഏത് കാര്യത്തിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്തിടപഴകുകയും ആ വീട്ടിലെ ഏത് കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടത്തിക്കൊടുക്കുകയും ചെയ്തിരുന്ന ഉറ്റ തോഴനായിരുന്നു, ഉറ്റ സുഹൃത്തായിരുന്നു അടൂർ പ്രകാശ്. യാതൊരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ ആ ഏറ്റവും അധികം ഇത്രയധികം വിവാദങ്ങളിൽ പെട്ടു നിൽക്കുന്ന ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയ്യോടെ കൂട്ടിക്കൊണ്ട് ഡൽഹിയിൽ കൊണ്ടുപോയി ഒന്നല്ല രണ്ട് ദിവസം മൂന്ന് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസക്കാലം അടൂർ പ്രകാശും ആന്റോ ആന്റണി എം പിയും കോൺഗ്രസിന്റെ ഈ നേതാക്കന്മാർ എന്ത് ചെയ്തു?
എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആ ഡൽഹിയിൽ നടത്തിയിരിക്കുന്ന ഇടപാടുകൾ എന്താണ്? നമുക്കതറിയണം, ഈ നാട്ടിലെ ജനങ്ങൾക്കറിയണം. എന്തൊക്കെ ഇടപാടുകൾ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തിയിരിക്കുന്ന ചർച്ചകൾ എന്തിനെ കുറിച്ചായിരുന്നു? സോണിയാഗാന്ധിയുടെ കയ്യിൽ ജപിച്ച ചരട് കിട്ടിയെന്ന് പറയുന്നു. ജപിച്ച ചരട് സോണിയാഗാന്ധിയെ പോലെ ഇത്രയധികം പ്രൊട്ടക്ഷനുള്ള എസ് പി ജി പ്രൊട്ടക്ഷൻ ഉള്ള ഒരാളുടെ കരങ്ങളിൽ ഒരു ചരട് കെട്ടണമെങ്കിൽ ആ ചരടിനെ കുറിച്ച് അന്വേഷണം നടത്തി അതെന്തിനു വേണ്ടി എന്ന് നിർണയിക്കാൻ സാധിക്കേണ്ടതല്ലേ? അതുപോലെ കൊടുത്ത സമ്മാനം എന്താണ്? എന്തൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്ക് കൊടുത്തിട്ടുള്ളത്? കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായി ആ മൂന്ന് ദിവസം ഡൽഹിയിൽ നടന്ന ചർച്ചകൾ എന്തായിരുന്നു? അറിയാൻ ആഗ്രഹമുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതിന്റെ വസ്തുത അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സോണിയാഗാന്ധിക്ക് എന്തൊക്കെ സാധന സാമഗ്രികളാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി അറിയണം. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും നിരവധി നിരവധി ആന്റിക് വാല്യൂ ഉള്ള, പുരാവസ്തു മൂല്യമുള്ള നിരവധി നിരവധി വിഗ്രഹങ്ങളും സാധന സാമഗ്രികളും കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അത് എവിടേക്ക് പോയി? വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ആ വിദേശ രാജ്യങ്ങളിലേക്ക് പോയതിനെ കുറിച്ച് അന്വേഷണം നടത്തണമെങ്കിൽ ഇവിടത്തെ എസ് ഐക്ക് പോരാ, ഇവിടുത്തെ പോലീസ് വിചാരിച്ചാൽ നടക്കില്ല. അതിന് അന്തർദേശീയ തലത്തിൽ അന്വേഷണം നടത്താൻ കുറ്റാന്വേഷണ സംവിധാനമുള്ള ഏതെങ്കിലും ഏജൻസി അത് അന്വേഷണം ഏറ്റെടുക്കണം. അതുകൊണ്ടാണ് സി ബി ഐ വരണമെന്ന് പറയുന്നു. ഇന്റർപോളിനെ പോലെയുള്ള അന്തർദേശീയ തലത്തിൽ അന്വേഷണം നടത്താൻ ശേഷിയുള്ള, കഴിവുള്ള, അതിനുള്ള സംവിധാനങ്ങളുള്ള, ശാസ്ത്രീയമായ എല്ലാവിധ ഇടപാടുകളും നടത്തി വസ്തുത പുറത്തു കൊണ്ടുവരുവാൻ ശേഷിയുള്ള ആ ഏജൻസികളുണ്ട്. അവരെ ഈ അന്വേഷണം ഏൽപ്പിച്ചെങ്കിലേ അറിയാൻ പറ്റൂ. അല്ലാതെ ഇവിടുത്തെ പോലീസുകാരെ ഏൽപ്പിച്ചാൽ, എസ് ഐ ടി ഏൽപ്പിച്ചാൽ ഇത് നടക്കില്ല. ഇതിന് സംസ്ഥാനാന്തര ബന്ധമുണ്ട്, ദേശാന്തര ബന്ധമുണ്ട്. അങ്ങനെ ഒരു അന്തർദേശീയ തലത്തിൽ നടന്നിരിക്കുന്ന വലിയൊരു കൊള്ളയാണ്, വലിയൊരു തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, അഴിമതിയാണ്. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ വാസ്തവത്തിൽ ഇവിടുത്തെ എസ് ഐ ടി വിചാരിച്ച് നടക്കില്ല. ഇനി എസ് ഐ ടിയുടെ കാര്യമോ? എസ് ഐ ടിയും വളരെ മന്ദം മന്ദമായിട്ടാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് അടൂർ പ്രകാശിനെ വിളിച്ച് ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആന്റോ ആന്റണിയോട് ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്ന എല്ലാ വ്യവഹാരങ്ങളെക്കുറിച്ചും കരുനീക്കങ്ങളെക്കുറിച്ചും നടത്തിയിരിക്കുന്ന ഇടപാടുകളെക്കുറിച്ചും എസ് ഐ ടി അന്വേഷിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഈ രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാവരെയും എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? എസ് ഐ ടിയുടെ പരിധികളും പരിമിതികളുമുണ്ട്. എസ് ഐ ടിയുടെ കരങ്ങൾ ബന്ധിതമായിരിക്കുകയാണ്. അത് എസ് ഐ ടി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരുടെ കീഴിലാണ്? ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാണ്? പിണറായി വിജയനാണ്. അപ്പോൾ തങ്ങളുടെ ഏറ്റവും വലിയ യജമാനൻ, തങ്ങളുടെ വലിയ ഒരു ഔദ്യോഗിക തലത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആള് വിചാരിച്ചാൽ ആ ഒരു പ്രവർത്തന യന്ത്രത്തെ പോലും നിശ്ചലമാക്കാൻ കഴിയും. താൻ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ കടത്തിക്കൊണ്ടു പോകാൻ കഴിയും. ഇന്നലെ കോടതി വളരെ വ്യക്തമായി പറഞ്ഞില്ലേ, നിങ്ങൾ അന്വേഷണം നടത്തുമ്പോൾ അത് സത്യസന്ധമായിരിക്കണം, അത് അങ്ങേയറ്റം സുതാര്യമായിരിക്കണം. നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നവർ ആരായിരുന്നാലും അവർക്ക് ജാമ്യം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ, സ്വാഭാവിക ജാമ്യം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറരുത്.
സ്വാഭാവിക ജാമ്യം കിട്ടി എല്ലാവരും പുറത്തു പോവുകയാണെങ്കിൽ ജനങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇപ്പോൾ സ്വാഭാവിക ജാമ്യം കിട്ടി മുരാരി ബാബു പുറത്താണ്. എന്തുകൊണ്ട് കിട്ടി? തൊണ്ണൂറ് ദിവസത്തിനകം ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്ത് ഒരാൾ കസ്റ്റഡിയിൽ കിടക്കുമ്പോൾ, ജുഡീഷ്യൽ കസ്റ്റഡിയിലൊക്കെ കിടക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ദിവസം മതി ഒരു കുറ്റപത്രം കൊടുക്കാൻ എന്നുള്ള കണക്കിലെടുത്തുകൊണ്ടല്ലേ അധികാരികൾ പണ്ടുകാലം മുതൽ ഈ നിയമം ഉണ്ടാക്കിയത്. ആ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഏതന്വേഷണമാണെങ്കിലും നടത്തി അത് ആ കുറ്റപത്രം കൊടുക്കാൻ കഴിയില്ലേ? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ കാരണം എസ് ഐ ടിയുടെ നീക്കങ്ങളെല്ലാം സംശയാസ്പദമാണ്. അതിൽ ജനങ്ങൾക്ക് അങ്ങേയറ്റത്തെ ഉത്കണ്ഠയുണ്ട്, ഭയാശങ്കകളുണ്ട്, സംശയങ്ങളുണ്ട്, ദുഃഖമുണ്ട്, പ്രതിഷേധമുണ്ട്. എന്തുകൊണ്ട് ഇവർ സ്വാഭാവിക ജാമ്യമെടുത്ത് പുറത്തിറങ്ങി പോകേണ്ടി വരുന്നു? എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കളിലേക്ക് അന്വേഷണം നീങ്ങുന്നില്ല? വിളിച്ചു ചോദിക്കെങ്കിലും വേണ്ടേ? എന്തിന് ദേവസ്വം ബോർഡിന്റെ ഈ കഴിഞ്ഞ സ്ഥാനമൊഴിഞ്ഞ പ്രശാന്തിനെ പോലും അന്വേഷണം ചെയ്യുക, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യേണ്ടി വരുന്നു. ആ ചോദ്യം ചെയ്തതിന് ശേഷം അതും ചോദ്യം ചെയ്യുന്നത് എങ്ങനെയാണ്? രഹസ്യമായിട്ടാണ്. ആരെങ്കിലും അറിഞ്ഞോ? ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന ഈ ഭാരതം അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വളരെ നന്നായിട്ട് അറിയാവുന്ന പ്രശസ്തനായ ഒരു രാഷ്ട്രീയ നേതാവിനെ ചോദ്യം ചെയ്തത് വളരെ രഹസ്യമായിട്ടാണ്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ചോദ്യം ചെയ്ത വിവരം അറിയുന്നത് ഇന്നലെയാണ്. എന്തിനാണ് ഇതൊക്കെ രഹസ്യമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ചില കാര്യങ്ങളെല്ലാം രഹസ്യമാക്കി വെക്കുക, ചില കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വിടുക. അതല്ലല്ലോ സുതാര്യമാണ് അന്വേഷണമെങ്കിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് ജനങ്ങളോട് തുറന്നു പറയാൻ ഉള്ള സാമാന്യ മര്യാദ എസ് ഐ ടി കാണിക്കേണ്ടതാണ്. അത് കാണിക്കുന്നില്ല. ഇവിടെ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇത്രയും നാളുകളോളമായി ശബരിമല കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന ഒട്ടേറെ ഒട്ടേറെ ഈ ദുർനടപടികളും അതുപോലെ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും എല്ലാം വളരെയധികം വേദനപ്പെടുത്തുന്നതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് ചെയ്തു എന്നുള്ളതല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന നിരവധി ആളുകൾ, ആരാധക വൃന്ദമുണ്ട്. ആ ആരാധകരിൽ ഒരാളാണ് ഇവിടുത്തെ എം പി. അദ്ദേഹത്തിന്റെ വീട്ടുപടിക്കൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഞാൻ ഒരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അയ്യപ്പൻ ആരെയും വെറുതെ വിടില്ല, ആരെയും വെറുതെ വിടില്ല. എല്ലാവരെയും കയ്യാമം വെച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു, തന്ത്രിയെ അറസ്റ്റ് ചെയ്തതോടുകൂടി ബി ജെ പിക്കാർക്ക് മിണ്ടാട്ടമില്ലെന്ന് പറയും. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൽ ആരാ ഇവിടെ ഉത്കണ്ഠ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ആരും ഉത്കണ്ഠ രേഖപ്പെടുത്തിയിട്ടില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞത്. നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ആരായിരുന്നാലും. കാരണം സത്യമെന്ത് എന്നുള്ളത് അറിയണം. നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും സന്ദർഭവും അവസരവും എല്ലാവർക്കുമുണ്ട്. അത് കോടതിയാണ്. ആ കോടതി അത് അത് ചെയ്യാനുള്ളതാണ് കോടതി, അത് ചെയ്യട്ടെ. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇവിടെ മാറി മാറി നിന്നുകൊണ്ട് കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഇപ്പൊ ബി ജെ പിയെ കുറ്റപ്പെടുത്തുകയാണ്. ബി ജെ പി ആണ് ഇതിൽ സത്യസന്ധമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഈ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച എല്ലാ വിവരങ്ങളും പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഇതപര്യന്തം പ്രവർത്തിച്ചിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഭാരതീയ ജനതാ പാർട്ടി.
മറ്റുള്ളവരെല്ലാം ഒളിച്ചു കളിക്കുക, മറ്റുള്ളവർ കപട നാടകമാണ്. സ്വർണ്ണക്കൊള്ളയുടെ പേര് പറഞ്ഞ് നിയമസഭയിൽ കാണിക്കുന്നതെല്ലാം അഭിനയമാണ്. അവർക്ക് വസ്തുത പുറത്തു വരണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹമെങ്കിൽ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് നടത്തിയിരിക്കുന്ന എല്ലാ ഇടപാടുകളും മറനീക്കി പുറത്തു കൊണ്ടുവരണം എന്ന ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ അവരെ എല്ലാം ചോദ്യം ചെയ്യണം, അവരിൽ നിന്നെല്ലാം വിവരങ്ങൾ ശേഖരിക്കണം. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഏത് പോറ്റി എന്ത് പോറ്റി എന്നാണ് ആദ്യം ചോദിച്ചത്. ഏത് പോറ്റി, എന്ത് പോറ്റി, ഏത് ഉണ്ണികൃഷ്ണൻ പോറ്റി, ഞാൻ അറിയയില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ പറഞ്ഞു എന്തോ ഒരിക്കൽ വെച്ച് എവിടെയോ വെച്ച് ഒന്ന് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ചോദിച്ചപ്പോ പറഞ്ഞു, കുറെ നാൾ കഴിഞ്ഞ് വീണ്ടും ചോദിച്ചപ്പോ പറഞ്ഞു, ആ ഞാൻ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലൊന്ന് പോയിട്ടുണ്ട്. ആ പിന്നെ അത് കുറെ നാൾ കഴിഞ്ഞു പിന്നെ എന്താ പറയുന്നത്, ആ ഞാന് എന്തോ ഒന്ന് കൊടുത്തിട്ടുണ്ട്, അത് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, അതിന്റെ അകത്ത് എന്തായിരുന്നു എന്ന് അറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ. ഇനി അടുത്തത് അടൂർ പ്രകാശ് എന്ത് പറയുന്നു എന്നാണ് അറിയേണ്ടത്. അറിയേയില്ല എന്നായിരിക്കും ആദ്യം പറയും. എന്നിട്ടിപ്പൊ എന്ത് പറയുന്നു? ആ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറയും. ഇനി കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങൾ തമ്മിലുള്ള ഇടപാട് എന്തായിരുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചത്, ചർച്ച ചെയ്തത്, ചെയ്തത്, ഇതാണ് അറിയേണ്ടത്. ഏതൊക്കെ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ നിങ്ങൾ തമ്മിൽ എടുത്തിട്ടുണ്ട്. ഇപ്പൊ പറയുന്നല്ലോ, ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ നടക്കുന്നതിന് മുമ്പായിരുന്നു സംഭവം എന്നാണ്. സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷമാണോ മുമ്പാണോ എന്നുള്ളതല്ല, ആളൊന്നാണ്. ഒന്നാം പ്രതി ഒരാളാണ്, പ്രതി ഒന്നാണ്. ആ പ്രതിക്ക് മുമ്പും പിമ്പും ഒന്നുമില്ല, പ്രീയുമില്ല, പോസ്റ്റുമില്ല, പ്രോ അത് അത് ഒരു കേസിനെ സംബന്ധിച്ചുമില്ല. അദ്ദേഹം നടത്തിയിരിക്കുന്ന ഇടപാടുകളാണ് അറിയേണ്ടത്. അതിനു മുമ്പ് സ്വർണ്ണക്കൊള്ള നടക്കുന്നതിന് മുമ്പ് അത് രണ്ടായിരത്തി പതിനാറാണോ പതിനേഴാണോ പത്തൊമ്പതാണോ എന്നുള്ളതല്ല വിഷയം. ആ വ്യക്തി ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ഇടപാടുകൾ, നടത്തിയിരിക്കുന്ന ചർച്ചകൾ, കൂട്ടായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ് നമുക്കറിയേണ്ടത്. ജനങ്ങൾക്കറിയേണ്ടത് അതാണ്. അതെന്തുകൊണ്ട് അതിനെക്കുറിച്ച് അറിയണം എന്ന് വി ഡി സതീശൻ എന്താ ആഗ്രഹമില്ലാത്തത്? എന്തുകൊണ്ടാണ് വി ഡി സതീശൻ നിയമസഭയിൽ ഇതെല്ലാം പ്രസംഗിക്കുമ്പോൾ ഇക്കാര്യം പറയാത്തത് എന്താണ്? അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ നേതാക്കന്മാർ പ്രസംഗിക്കുന്ന സന്ദർഭത്തിൽ അവർ എന്തുകൊണ്ടാണ് ഏ മറ്റ് പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനെ പറ്റി സംസാരിക്കാത്തത് എന്താണ്? മറ്റു പേർക്കെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കണ്ണൂര് കുഞ്ഞിക്കണ്ണൻ ആ പാർട്ടി ഫണ്ട്, രക്തസാക്ഷി ഫണ്ടിൽ നിന്നും പണം തട്ടിയ സംബന്ധിച്ച് ഏതാണ്ട് അമ്പത് ലക്ഷത്തോളം രൂപ കട്ടുമുടിച്ചു എന്ന് പറഞ്ഞപ്പോൾ, യാഥാർത്ഥ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് സംസാരിച്ചപ്പോൾ, തെളിവ് സഹിതം സംസാരിച്ചപ്പോൾ ആ കുഞ്ഞിക്കണ്ണനെതിരെ നടപടി സ്വീകരിച്ചല്ലോ. എന്താ പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കാത്തത്? പത്മകുമാർ ഇത്രയധികം കേസുകളിൽ പ്രതിയായി, ആ കട്ടിളപ്പാളി കൊണ്ടുപോയ കേസ്, അതുപോലെ തന്നെ ദ്വാരപാലക കേസ്, ഇതെല്ലാം വളരെ ഗൗരവമുള്ള കേസുകളാണ്. ജനത്തിൻ ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരങ്ങളെ എല്ലാം വ്രണപ്പെടുത്തിയ, മനോവേദന ഉണ്ടാക്കിയ, അവരുടെ നെഞ്ചത്ത് കുത്തി നോവിച്ച ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇത്രയെല്ലാം ചെയ്തിട്ടും ഇത്രയെല്ലാം കാര്യങ്ങൾ നടപടികളിൽ ബന്ധപ്പെട്ട് താൻ കുറ്റക്കാരനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ എല്ലാം ചെയ്തിട്ടും അദ്ദേഹത്തിനെതിരെ നടപടിയില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇതെന്തുകൊണ്ടാണ്? ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇന്നിപ്പോൾ നടപടി സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കേണ്ട രാജു എബ്രഹാം എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി, അദ്ദേഹവും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയ ആളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് പാരിതോഷികങ്ങൾ വാങ്ങിയ ആളാണ്. അവിടെ പോയി ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുകയും ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ആ കുടുംബവുമായി അങ്ങേയറ്റം അടുത്ത് ഇടപഴകുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളയാളാണ് പാർട്ടി സെക്രട്ടറി. ആ പാർട്ടി സെക്രട്ടറി എങ്ങനെയാണ് പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കുക? അപ്പൊ ഇതെല്ലാം കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഇടപാട്. ഈ കൊള്ള ഒരു ഇന്ത്യ മുന്നണി കൊള്ളയാണ്. വാസ്തവത്തിൽ ചുരുക്കി പറഞ്ഞാൽ ഇത് കോൺഗ്രസ്സുകാരും സി പി എംകാരും എല്ലാവരും കൂടി ബന്ധപ്പെട്ട് സംയുക്തമായി സംഘടിതമായി നടത്തിയിരിക്കുന്ന ഒരു കൂട്ടക്കൊള്ളയാണ്. കൂട്ടമായിട്ട് നടത്തിയ ഒരു കൊള്ളയാണ്. ആ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ അടൂർ പ്രകാശിന് സാധ്യമല്ല. അതോടൊപ്പം തന്നെ ആന്റോ ആന്റണിക്ക് സാധ്യമല്ല. ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് സാധ്യമല്ല. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായി ഇരുന്നവർക്കും സാധ്യമല്ല. അതിലെ കോൺഗ്രസ് നേതാക്കന്മാരായ ദേവസ്വം ബോർഡ് മെമ്പർമാർക്ക് സാധ്യമല്ല. അവരെ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഈ പ്രശ്നത്തിൽ സമഗ്രമായ സമഗ്രമായ ഒരു ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. സമീപനത്തിന് സമഗ്രതയുണ്ട്, കോംപ്രിഹെൻസീവാണ്. അല്ലാതെ ഏതെങ്കിലും അറ്റവും മൂലയും കയറി പിടിച്ചിട്ടല്ല, ഇതിനെ മൊത്തം കണ്ടുകൊണ്ടാണ് എല്ലാവരെയും പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഈ സംഭവത്തിൽ കോൺഗ്രസിനും സി പി എമ്മിനുമുള്ള പങ്ക് വളരെ വ്യക്തമാണ്. എസ് ഐ ടി ആ ദിശയിലേക്ക് അന്വേഷണം വ്യാപകമാക്കണം, വിപുലമാക്കണം. അതുപോലെ തന്നെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം പറയണം. കാരണം സി ബി ഐ അന്വേഷണം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഒന്ന് കേരള ഗവൺമെന്റാണ്, അല്ലെങ്കിൽ ഹൈക്കോടതിയാണ്. കേരള ഗവൺമെന്റ് ഹൈക്കോടതിയിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, സി ബി ഐ അന്വേഷണത്തിന് ഞങ്ങൾ തയ്യാർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സി ബി ഐ അന്വേഷണം വരും. അന്വേഷണം ഇങ്ങ് ഈ പറയുന്ന ആറ്റിങ്ങലിൽ ഈ പറയുന്ന എം പിയുടെ വീട്ടിലേക്ക് എത്തും, അദ്ദേഹത്തിന്റെ അടുക്കിലേക്കും എത്തും. അത് ഭയപ്പെടുകയാണ്. അത് ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇനി ആരുടെ ഒരു രാഷ്ട്രീയ നേതാവിന്റെയും അടുക്കിലേക്ക് അന്വേഷണം പോകരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണ്ട, ഞങ്ങൾക്ക് മറ്റന്വേഷണമൊന്നും വേണ്ട, ഇ ഡി അന്വേഷണം വേണ്ട. ഇ ഡി ഒരു കേസിൽ, ഈ കേസിൽ അതിലെ കള്ളപ്പണം സംബന്ധിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാൻ തയ്യാറായപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് തടസ്സമുന്നയിച്ചതാരാണ്? കേരള ഗവൺമെന്റാണ്, പിണറായി വിജയനാണ്. എന്തിനാണ് അത് തടസ്സപ്പെടുത്തുന്നത്? എന്തിനാണ്? ആരെങ്കിലും അന്വേഷിക്കട്ടെ, സത്യം കണ്ടെത്തട്ടെ.
ഞങ്ങൾക്കതിൽ ഭയമില്ല എന്ന് പറയേണ്ടതിന് പകരം ആരും വേറെ ആരും അന്വേഷിക്കരുത്, ഇത് എസ് ഐ ടി മാത്രം മതി, അതും അന്വേഷിച്ച് അത്രയും മതി, ഇനി ഒരു അന്വേഷണവും വേണ്ട എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാനുള്ളത്, അന്വേഷണം സമഗ്രമായിരിക്കണം, അത് വിപുലമാകണം, വ്യാപകമാകണം, ശാസ്ത്രീയമാകണം. അതിന് സാധിക്കുന്നത് ഒരു അന്തർദേശീയ തലത്തിൽ അന്വേഷണം നടത്താൻ കഴിവുള്ള, അതിനാവശ്യമായിട്ടുള്ള സംവിധാനമുള്ള, അതിന് അറിവുള്ള ഒരു ഏജൻസി, ഒരു ദേശീയ അന്വേഷണ ഏജൻസി എന്ന നിലയ്ക്ക് കേസ് സി ബി ഐക്ക് വിട്ടുകൊടുക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരിലേക്കും അന്വേഷണം നീങ്ങണം. അങ്ങനെ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരിലേക്കും ആ ധ്വജസ്തംഭം അവിടെ കൊടിമര പ്രതിഷ്ഠ നടത്തിയ കാര്യം എല്ലാം എസ് ഐ ടി അന്വേഷിക്കണം. അവിടുത്തെ അഷ്ടദിക്പാലക വിഗ്രഹങ്ങൾ എവിടെ പോയി, അതുപോലെ തന്നെ ഉപയോഗിച്ച സ്വർണം എവിടെ, ഈ വക കാര്യങ്ങളെ കുറിച്ചെല്ലാം അന്വേഷണം സമഗ്രമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.